കിടിലൻ താരനിര, പഴുതടച്ച പരിശീലനം, ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയം. എന്നിട്ടും മുംബൈയോട് സമനില പോലും പിടിക്കാനാകാതെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായി. ഒരു ഗോൾ രഹിത സമനില കൊണ്ട് പോലും സെമി ഉറപ്പിക്കാൻ സാധിക്കുന്ന ഘട്ടത്തിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ പുറത്താകൽ. ഇത്തവണയും പ്രതീക്ഷകളുടെ അമിതഭാരം ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു. പലതവണ കിരീട പ്രതീക്ഷകൾ നൽകി ആരാധകരെ നിരാശപ്പെടുത്തിയ ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയെങ്കിലും കാത്തിരിപ്പിന് വിരാമമിടുമെന്ന് ആരാധകർ കരുതി. എന്നാൽ നിരാശയുടെ പടുകുഴിയിലേക്ക് Manjappada ആരാധകരെ തള്ളിയിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായത്. ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് അനുകൂല ഘടകങ്ങൾ ഏറെയായിരുന്നു. എടുത്തു പറയേണ്ടത് തകർപ്പൻ താരനിരയാണ്. ഡേവിഡ് കറ്റാല എന്ന സ്പാനിഷ് പരിശീലകനൊപ്പം എണ്ണം പറഞ്ഞ വിദേശ താരങ്ങളും ഇത്തവണ കേരളത്തിന്റെ കൊമ്പന്മാർക്കൊപ്പം ബൂട്ട് കെട്ടാനുണ്ടായിരുന്നു. എന്നിട്ടും ഗ്രൂപ്പ് ഘട്ടം മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാതെ പോയി. എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചത്? രണ്ട് പിഴവുകളാണ് മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് വരുത്തിയത്. ഒന്നാമത്തെ പിഴവ് ചുവപ്പ് കാർഡ് കണ്ടതാണ്. ആദ്യ പകുതി അവസാനിക്കാൻ മുപ്പത് സെക്കൻഡ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് രണ്ടാം മഞ്ഞക്കാർഡ് വാങ്ങി സന്ദീപ് സിങ് പുറത്തായത്. ജേഴ്സി പിടിച്ചു വലിച്ച് അത്തരമൊരു ഫൗൾ നടത്തി ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായത് മാപ്പില്ലാത്ത തെറ്റാണ്. ഓൾറെഡി ഒരു മഞ്ഞക്കാർഡ് കണ്ടു നിൽക്കുന്ന താരമാണ് ഇത് ചെയ്തതെന്ന് ഓർക്കണം. ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ ഒരു താരം പെരുമാറുകയാണെങ്കിൽ പിന്നെ പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സിന് കളി കൈവിട്ടു പോയത് സന്ദീപ് സിംഗിന് ചുവപ്പ് കാർഡ് കണ്ടതിന് ശേഷമാണെന്ന് പറയേണ്ടതായി വരും. പത്ത് പേരായി ചുരുങ്ങിയിട്ടും പരമാവധി പൊരുതി നോക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചു. എന്നാൽ അവസാന സമയത്തെ സെൽഫ് ഗോളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിധി നിർണയിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഗോളിയായ നോറയ്ക്ക് അനായാസം പിടിച്ചെടുക്കാൻ സാധിക്കുന്ന പന്താണ് പ്രതിരോധ നിരയുടെ പിഴവിൽ സെൽഫ് ഗോളായി മാറിയത്. നിർണായക സമയത്ത് അത്തരമൊരു പിഴവ് മാപ്പർഹിക്കാത്തതാണ്. സെൽഫ് ഗോൾ വഴങ്ങിയതിന് പിന്നാലെ ഡേവിഡ് കറ്റാല കുപ്പി തൊഴിച്ച് തെറിപ്പിച്ചതിലൂടെ തന്നെ ആ പിഴവ് എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ഭേദപ്പെട്ടതായിരുന്നു. എന്നാൽ ആറ് വിദേശ താരങ്ങളെ അടക്കം കളിപ്പിച്ചിട്ടും മുംബൈക്കെതിരെ ജയിക്കാനാകാത്തത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. സമനിലയെങ്കിലും നേടിയെടുക്കാൻ സാധിക്കാത്തത് ബ്ലാസ്റ്റേഴ്സിന്റെ കഴിവുകേടായി പറയാം. മത്സരശേഷം പരിശീലകൻ ഡേവിഡ് കറ്റാല പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഒരു പുതിയ ടീമിനെ സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ടീമിനുള്ളിലെ സാഹചര്യങ്ങളടക്കം പരിഷ്കരിക്കേണ്ടതായുണ്ട്. ഇതൊരു പുതിയ തുടക്കമാണ്. ഈ ദിവസം എല്ലാ കാര്യങ്ങളും തങ്ങൾക്കെതിരായിരുന്നു. എന്നാൽ പ്രതീക്ഷയോടെയാണ് മുന്നോട്ടുള്ള യാത്രയെ കാണുന്നത്. ഇനിയും മുന്നോട്ട് പോകും. ഇതാണ് ഡേവിഡ് കറ്റാല പറഞ്ഞത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ ടീം കരുത്ത് നോക്കുമ്പോൾ മുംബൈയെ അനായാസം തോൽപ്പിക്കാവുന്ന ടീമായിരുന്നു. രാജസ്ഥാൻ എഫ് സിയോട് പരാജയപ്പെട്ട മുംബൈ സിറ്റി എഫ് സിക്ക് സെമിയിലെത്താൻ വിജയം അനിവാര്യമായിരുന്നു. അതിനെ തടയിടുന്നതിന് പകരം മുംബൈക്ക് അനുകൂലമായ രണ്ട് പിഴവുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് വരുത്തിവെച്ചു. ബ്ലാസ്റ്റേഴ്സ് ടീമിലെ വിദേശ താരങ്ങളെല്ലാം മികച്ച അനുഭവ സമ്പത്തുള്ളവരാണ്. ഒക്ടോബർ ഏഴ് മുതൽ കഠിന പരിശീലനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നത്. എന്നിട്ടും മുംബൈ എന്ന വൻ കടമ്പ കടക്കാനായില്ല. ആരാധകരെ സംബന്ധിച്ച് ബ്ലാസ്റ്റേഴ്സിലുള്ള വിശ്വാസം വീണ്ടും വീണ്ടും നഷ്ടമാവുകയാണ്. കപ്പ് നേടാൻ ഇനി എന്ന് സാധിക്കുമെന്ന വലിയ ചോദ്യം ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുണ്ട്. ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിലും അനിശ്ചിതത്വം ഏറെയാണ്. ടൂർണമെന്റ് എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല.
ഈ സാഹചര്യത്തിൽ ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി തന്നെ വലിയ ചോദ്യമുയർത്തുകയാണ്. കന്നിക്കിരീടത്തിനായി ഇനി എത്ര നാൾ ബ്ലാസ്റ്റേഴ്സ് കാത്തിരിക്കണമെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയായി നിൽക്കുകയാണ്. I S എല്ലിൽ എന്തു സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.